നമസ്കാരം, AROOR VISION NEWS ചാനലിലേക്ക് സ്വാഗതം. അരൂർ പഞ്ചായത്തിൽ ലോക എയ്ഡ്സ് ദിനം ആചരിച്ചു. അരൂർ ഗ്രാമപഞ്ചായത്തിന്റെയും അരൂർ കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ ലോക എയ്ഡ്സ് ദിനാചരണം സംഘടിപ്പിച്ചത് ശ്രദ്ധേയമായി. അരൂർ പഞ്ചായത്ത് മാനവീയം വേദിയിൽ നടന്ന പരിപാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് രാഖി ആന്റണി ഉദ്ഘാടനം ചെയ്തു.
My right my health എന്നാണ്. അതായത് നമ്മൾ ശരിയായ പാത തിരഞ്ഞെടുക്കുമ്പോൾ നമ്മുടെ ആരോഗ്യം എന്നത് നമ്മുടെ ഒരു റൈറ്റാണ്. ആ റൈറ്റ് എന്ന് പറയുമ്പോൾ നമ്മുടെ ആരോഗ്യം സൂക്ഷിക്കാനും നമ്മുടെ ചുറ്റുപാടുമുള്ളവരുടെ ആരോഗ്യത്തിൽ ശ്രദ്ധ ചെലുത്താനും ഒത്തിരിയേറെ ആ, പ്രതിജ്ഞാബദ്ധരായി തീരേണ്ടവരാണ് നമ്മുടെ മുന്നിൽ നിൽക്കുന്ന ഇവിടെ നടത്തുന്ന ഓരോ പരിപാടികളും ആ, ജനശ്രദ്ധ ആകർഷിച്ചുകൊണ്ട് നമ്മുടെ പൊതുജനങ്ങളുടെ ഇടയിൽ ഒരു അവബോധം വളർ വളർത്തിക്കൊണ്ട് മുന്നേറാൻ നമുക്ക് ഓരോരുത്തർക്കും ആവട്ടെ.
ഇതേക്കുറിച്ച്.
ഇങ്ങനെയുള്ള ഈ എയ്ഡ്സിനെതിരെ ആ, പൊരുതാം, നമുക്കെല്ലാവർക്കും ഒരുമിച്ച് നിൽക്കാമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇതിൻ്റെ ഔദ്യോഗികമായ ഉദ്ഘാടനം നിർവഹിക്കുന്നതായി പ്രഖ്യാപിക്കുന്നു.
ഭൂമുഖത്ത് നിന്ന് തുടച്ചു മാറ്റേണ്ടത് മാനവരാശിയുടെ നിലനിൽപ്പിന് അനിവാര്യമാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു.
വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷ സീനത്ത് ഷിഹാബുദ്ദീൻ അധ്യക്ഷത വഹിച്ചു. കുടുംബാരോഗ്യ കേന്ദ്രം മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ബി അഞ്ജലി സ്വാഗതം ആശംസിച്ചു. ജൂനിയർ പബ്ലിക് ഹെൽത്ത് നഴ്സ് കൊച്ചുറാണി പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. പെൽസി വർഗീസ് ആരോഗ്യ ബോധവൽക്കരണ ക്ലാസ് നടത്തി.
വളരെ കുറച്ച് കാര്യങ്ങൾ നിങ്ങളുമായി ഷെയർ ചെയ്യാം എന്ന് വിചാരിക്കുന്നു. ആഹ് ഈ വർഷത്തെ തീം നമുക്കറിയാലോ, ആഹ് അവകാശങ്ങളുടെ പാത തിരഞ്ഞെടുക്കൂ, എന്റെ ആരോഗ്യം എന്റെ അവകാശമാണെന്നുള്ളതാണ് ഈ വർഷത്തെ എയ്ഡ്സ് ദിന സന്ദേശം. വളരെ വ്യത്യസ്തമായ ഒരു സന്ദേശമാണ് ഈ വർഷം ലോകാരോഗ്യ സംഘടന നമുക്ക് നൽകിയിരിക്കുന്നത്.
Junior public health nurse Saradamani Ottamthullal അവതരിപ്പിച്ചത് ശ്രദ്ധേയമായി.
ചുമയും പനിയും ക്ഷീണം പലവിധം അസുഖമതങ്ങനെ. ചുമയും പനിയും ക്ഷീണം പലവിധം അസുഖമതങ്ങനെ. പല പല ഡോക്ടർമാരെ കണ്ടു, പല പല ടെസ്റ്റുകൾ ചെയ്തു മടുത്തു.
സെന്റ് അഗസ്റ്റിൻസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ കുട്ടികൾ അവതരിപ്പിച്ച ഫ്ലാഷ് മോബും കാണികളെ ആകർഷിച്ചു. തുടർന്ന് ബോധവൽക്കരണ റാലിയും സംഘടിപ്പിച്ചു. ഹെൽത്ത് ഇൻസ്പെക്ടർ സഞ്ജു മോഹനൻ കൃതജ്ഞത പ്രകാശിപ്പിച്ചു. AROOR VISION NEWS ചാനലിന് വേണ്ടി എൽ എസ് അശോക് കുമാർ. നന്ദി.